മറ്റൊരു ചോദ്യമാണ് ഗണിത ചിഹ്നം കുട്ടികളിൽ എങ്ങനെ ഉറപ്പിക്കാം എന്നുള്ളത്. കുട്ടികൾക്ക് ഒരാശയം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ചിഹ്നങ്ങളായാലും മറ്റെന്ത് കാര്യങ്ങളായാലും പെട്ടെന്ന് അവർക്കത് മൈൻഡിൽ കയറും, ഓർത്തിരിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. നമ്മൾ ടീച്ചേഴ്സൊക്കെ ഫോളോ ചെയ്യുന്നതും അതാണ്, വിശ്വസിക്കുന്നതും അതാണ്. അപ്പോൾ അങ്ങനെ ചിഹ്നങ്ങൾ പെട്ടെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡെന്ന് പറയുന്നത് ചിഹ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫ്ലാഷ് കാർഡുകൾ കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരാശയം പഠിപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട്, അതായത് ഗുണനം എന്നുള്ള ഒരു കാര്യമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഗുണനം എന്നുള്ള ആശയം പറയുക, അതിനൊപ്പം കൂടെ തന്നെ ആ ഒരു ഗുണനത്തിൻ്റെ ചിഹ്നം വരുന്ന ഫ്ലാഷ് കാർഡുകളൊക്കെ ഉയർത്തി കാണിച്ചു കൊടുക്കുമ്പോൾ അത് ഉയർത്തി കാണിക്കും കാണിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇതെന്ത് ചിഹ്നമാണെന്ന് കുട്ടികളോട് ചോദിക്കുക. കുട്ടികളത് ഉത്തരത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ആശയം മനസ്സിലായി. അപ്പോൾ ഇത് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുമ്പോൾ, കൃത്യമായിട്ട് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ആ ആശയം മനസ്സിൽ നിൽക്കുകയും ആ ഒരു ചിഹ്നം അവരുടെ മനസ്സിൽ പതിഞ്ഞു പോവുകയും ചെയ്യും. മറ്റൊരു കാര്യം, നിത്യജീവിതത്തിലെ സന്ദർഭങ്ങൾ ഉദാഹരണമായിട്ട് നൽകുക. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഗ്രേറ്റർ ദാൻ ലെസ് ദാൻ എന്നുള്ള ഒരു ചിഹ്നം പഠിപ്പിക്കുകയാണെന്ന് വയ്ക്കുക. ആ ഒരു സമയത്ത് കുട്ടികളോട് പറയുക, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്താണ്, വായ തുറക്കുകയാണ്, കൂടുതൽ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് വായ തുറക്കുന്ന സമയത്ത് കൂടുതൽ നമുക്ക് ആവശ്യമാണ്. ആ സമയത്ത് എന്താണ്, വായുടെ ഭാഗത്തേക്ക് തുറന്നിരിക്കുന്ന ഭാഗം നമ്മുടെ ഭാഗത്തേക്ക്. ഇനി ഭക്ഷണം കഴിക്കാതിരിക്കാത്ത സമയമാണ്, നമുക്കൊന്നും വേണ്ട. അപ്പോൾ എന്താണ്, നമുക്ക് വായ തുറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഭാഗം അടഞ്ഞിരിക്കുക. അപ്പോൾ കുറഞ്ഞത് അടഞ്ഞത്, വലിയത് തുറന്നത്. അങ്ങനെ ഒരു ഉദാഹരണം നൽകിയിട്ട് ഗ്രേറ്റർ ദാൻ ലെസ് ദാൻ എന്നുള്ളത് പഠിപ്പിക്കാം. ഒരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ ബാക്കിയുള്ള ചിഹ്നങ്ങൾക്കും നിത്യജീവിതത്തിൽ നിന്ന് പറ്റുന്ന ഉദാഹരണങ്ങൾ കണ്ടെത്തിയിട്ട് പഠിപ്പിക്കാം. പിന്നെ നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ ഗെയിമുകളിലൂടെയൊക്കെ പഠിപ്പിക്കാം. ഇപ്പോൾ ഗുണനം അല്ലെങ്കിൽ അല്ലെങ്കിൽ അഡീഷൻ ആ ഒരു ചിഹ്നമൊക്കെയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ പലതരം ഗെയിമുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു ചിഹ്നം കുട്ടികളിൽ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ ഈ കുട്ടികളെ ഈ ചിഹ്നത്തോടൊക്കെ കൂടി പൊരുത്തപ്പെടാൻ എപ്പോഴും ക്ലാസ്സിൽ കുട്ടികൾക്ക് കാണാവുന്ന രീതിയിൽ ഇതൊക്കെ എഴുതി വയ്ക്കുക. ചാർട്ടിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡെക്കറേറ്റീവായിട്ടുള്ള രീതിയിൽ എഴുതി വയ്ക്കുന്നതൊക്കെ കൂടുതൽ അവർക്ക് കാര്യങ്ങൾ പഠിക്കാൻ എളുപ്പമാവും. ഇടയ്ക്കിടയ്ക്ക് ടീച്ചർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ കളികളിലൂടെ റാൻഡം വൈസായിട്ട് കുട്ടികളോട് ഓർമ്മിപ്പിക്കുകയൊക്കെ ചെയ്യാം.